മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, അമറനി റബ്ബി ബിതിസ്ഇൻ, എൻ്റെ രക്ഷിതാവ് എന്നോട് 9 കാര്യങ്ങൾ കൊണ്ട് നിർദ്ദേശിച്ചു. ഖശിയത്തില്ലാഹി ഫിസ്സിർരി വൽ അലാനിയ, രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ ഭയപ്പെടുക. വകലിമത്തിൽ ആദിലി ഫിൽ ഗളബി വർ-റിളാ, ദേഷ്യമുള്ളപ്പോഴും സന്തോഷമുള്ളപ്പോഴും നീതിയുടെ വർത്തമാനം മാത്രം പറയുക. വൽ ഖസ്ദി ഫിൽ ഫഖ്രി വൽ ഗിന, സാമ്പത്തികമായ പ്രയാസമുള്ളപ്പോഴും ഐശ്വര്യമുള്ളപ്പോഴും മിതമായി ചെലവഴിക്കുക. വഅൻ അസില മൻ ഖതഅനി, ഇങ്ങോട്ട് ബന്ധം മുറിച്ചവനോട് അങ്ങോട്ട് പോയി ബന്ധം ചേർക്കുക. വഅഉതിയ മൻ ഹറമനി, തനിക്ക് സഹായം തടഞ്ഞവന് അങ്ങോട്ട് സഹായം നൽകുക. വഅഫു അമ്മൻ ളലമനി, തന്നെ ആക്രമിച്ചവന് മാപ്പ് കൊടുക്കുക. വഅൻ യകൂന സുംതി ഫിക്രൻ, മൗനം ചിന്തയാവുക. വനുതുഖി ദിക്റൻ, സംസാരം ദിക്റുകളാവുക. വനദരി ഇബ്റതൻ, നോട്ടം ഗുണപാഠം നൽകുന്നതാവുക. വഅംറും ബിൽ മഅറൂഫ്, കൽപ്പനകൾ നന്മ കൊണ്ടാവുക. പ്രിയപ്പെട്ടവരെ, ഈ 9 ഗുണങ്ങൾ ഒരു വ്യക്തിയിൽ മേളിച്ചാൽ അവൻ ഈ ഭൗതികമായ ലോകത്തും പാരത്രിക ലോകത്തും വിജയിക്കാൻ അത് മതി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഗുണങ്ങൾ സ്വായത്തമാക്കാൻ നമുക്ക് സൗഭാഗ്യം നൽകുമാറാവട്ടെ.